ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ രാവിലെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. രാവിലത്തെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ മൊബൈലിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പം ചോറും കറിയൊന്നും വെക്കുന്നത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ ചേമ്പും താളും പരിപ്പും കൂടി കറി വെച്ചിട്ടുണ്ട്, പിന്നെ വെള്ളപ്പയർ തോരൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം എട്ട് മണിയായിട്ടുണ്ട്. പിന്നെ ദോശയും തക്കാളി ചമ്മന്തിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുറച്ച് ചൂരയുണ്ട്, അര കിലോ തന്നെയുള്ളൂ. അത് കറി വെക്കണം. അത് ഇത്തിരി കഴിഞ്ഞിട്ടൊരു പത്ത് മണിക്കായിട്ട് വേണം കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചിയൊന്നുമില്ല, അപ്പോൾ കടയിൽ പോയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാങ്ങി വന്നിട്ട് വേണം കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോയി. അതിന് ശേഷം ഞാൻ കഴിക്കുകയാണ്, ദോശയും തക്കാളി ചമ്മന്തിയും കഴിക്കുകയാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. രാവിലത്തെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അടിച്ച് വാരണം, അങ്ങനെയുള്ള പണികളേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഞാൻ കഴിച്ചു. കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. ഇനി കൗണ്ടർ ടോപ്പും സിങ്കും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം, തുടച്ചിട്ട് വൃത്തിയാക്കണം. അപ്പോൾ അവിടേക്കൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരുവിധം അടുക്കളയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, രാവിലെയൊക്കെ നല്ല വെയിലാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല വെയിൽ, ചൂടാണ്. പാലക്കാടൊക്കെ നല്ല ചൂടാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇത്തിരി തണുപ്പൊക്കെ ഉണ്ട്, ഡിസംബറൊക്കെ ആവാനായതുകൊണ്ടായിരിക്കും. എന്നാൽ വലിയ ചൂടൊന്നുമില്ല, പക്ഷെ നല്ല വെയിലുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. പിന്നെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം വിചാരിക്കും. ഒരാഴ്ചയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പായിരിക്കും കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞും അല്ലാണ്ടൊക്കെ നമ്മുടെ മനസ്സ് ഒരുപാട് വേദനിപ്പിക്കും. പിന്നെ വീഡിയോ ഇടുന്നില്ല, ചാനലൊക്കെ നിർത്തിയാലോ എന്നൊക്കെ വിചാരിക്കും. പിന്നെയും പിന്നെ പിന്നെ അങ്ങ് ഇടുകയാണ്. പിന്നെ എന്താ, ഓരോരുത്തർ നന്നായി സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കെണി വയ്ക്കും. ആർക്കും ആര് സന്തോഷമായിട്ടിരിക്കുന്നത് അത്ര ഇഷ്ടമല്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ. പിന്നെ പണം പണം ഉണ്ടെങ്കിൽ എന്തും ഉണ്ട് ഈ ലോകത്ത്, പണമില്ലെങ്കിൽ ഒന്നുമില്ല. അതും നമ്മൾ മനസ്സിലാക്കണം. പണമുള്ളവരുടെ മുമ്പിലാണ് എല്ലാവരും, ഇല്ലാത്തവരാണെങ്കിൽ അതങ്ങനെയാണ്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ്.
പണത്തിൻ്റെ മേളിൽ പരുന്തും പറക്കുന്നൊക്കെ ഒരു ചൊല്ലില്ലേ, അതൊക്കെ സത്യമാണ്. എത്ര പണമുണ്ടെങ്കിലും പണമുള്ളവരെന്ത് തെറ്റ് ചെയ്താലും അത് എല്ലാവരും മറക്കും. പക്ഷേ പണമില്ലാത്തവരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് അത് പൊന്തിച്ചുകൊണ്ട് നടക്കും. അങ്ങനെയാണ്, എന്താ ചെയ്യുക. പിന്നെ ജീവിതം നമ്മുടെയാണ്, നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ ഈ ലോകത്ത്. മനുഷ്യന്മാരെ ഈ ലോകത്തുള്ളവരെ നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ നമുക്ക് ശരി എന്താണെന്ന് തോന്നുന്നത് ചെയ്ത് നന്നായി ജീവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരുകയാണ്. ഇന്നലെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇന്ന് തുടയ്ക്കുന്നില്ല. അടുക്കള മാത്രം തുടയ്ക്കണം. അടുക്കള മാത്രം ഞാൻ മിക്കവാറും എല്ലാ ദിവസവും തുടയ്ക്കും. എപ്പോഴും വെള്ളവും ചെളിയൊക്കെ ആവുന്നതുകൊണ്ട് അടുക്കള എപ്പോഴും തുടയ്ക്കാറുണ്ട്. പിന്നെ റൂമൊക്കെ ഇടയ്ക്കിടയ്ക്കേ തുടയ്ക്കാറുള്ളൂ. അങ്ങനെ ചെളിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഇത്തിരി നീറ്റായിട്ടൊക്കെ കിടക്കും. അവർ ലീവൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അലങ്കോലപ്പെടുത്തി ഒക്കെ ഇടും കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ വാഷിംഗ് മെഷീനിലാണ് അധികം കഴുകാറുള്ളത്. കുട്ടികളുടെ ഇത്തിരി ചെളിയൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ കല്ലിൽ കഴുകും. അപ്പം കുറച്ച് തുണിയുണ്ട്, അതൊന്ന് കഴുകിയെടുക്കുകയാണ്. അങ്ങനെ തുണിയൊക്കെ കഴുകി നമ്മുടെ തൊടീൻ്റെ ബാക്കിലൊരു പഞ്ചായത്ത് പൈപ്പുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് തുണിയൊക്കെ ഊരിപ്പിഴിയാണ്. അപ്പോൾ കണ്ടാൽ നല്ല വെയിൽ. പിന്നെ അത് കഴുകി അല്ല ഊരിപ്പിഴിഞ്ഞതിന് ശേഷം അതൊക്കെ വിരിച്ചിടണം. പിന്നെ ഇന്നലെയൊക്കെ എൻ്റെ വീടിൻ്റെ രണ്ട് സൈഡും നല്ല കാടുണ്ട്, അതൊക്കെ ചെത്തി. രണ്ട് ദിവസമായിട്ട് ഒരു ദിവസം ഒരു സൈഡ് ചെത്തി, ഇന്നലെ ഒരു സൈഡ് ചെത്തി. ബാക്കും എല്ലാം വൃത്തിയാക്കി. ഇനി ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് കാടുണ്ട്, അതൊന്ന് വെട്ടണം. പിന്നെ കുറച്ച് ചപ്പൊക്കെ ഉണ്ട്, അത് ഓരോ ദിവസം ഓരോ ദിവസം ചപ്പൊക്കെ കൂട്ടിയിട്ട് കത്തിക്കണം. ഓരോ ദിവസം ഓരോ ദിവസം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ഒന്നിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണമാവും. അപ്പം അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ തുണിയെല്ലാം ഊരി പിഴിഞ്ഞതിന് ശേഷം അത് ബാക്കിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് വിരിച്ചിടുകയാണ്. ഇനി എനിക്ക് കടയിലൊന്ന് പോകണം, കുറച്ച് ഉള്ളി ഇഞ്ചിയൊക്കെ വാങ്ങണം, ചൂരമീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ, ബാക്കിൽ തന്നെയാണ് കട. അപ്പോൾ അവിടെ ഒന്ന് പോകണം. എന്നിട്ട് മീൻ കറി ഒന്ന് വെക്കണം, എന്നിട്ട് വേണം കാട് വെക്കാൻ വെട്ടാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ പണികൾ. അപ്പോൾ ഞാൻ കടയിലൊക്കെ പോയി ഉള്ളി ഇഞ്ചി എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് അരിഞ്ഞതിന് ശേഷം മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇതത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളച്ചാൽ മീൻ കറി റെഡിയാവും. അപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി അടുക്കളയ്ക്ക് ഒന്ന് വൃത്തിയാക്കി എടുത്തു.
അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഫ്രണ്ടിൽ കാട് വെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞു, നല്ല വെയിലായി. ഞാൻ രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, അപ്പം ഇത്തിരി ലേറ്റായി രാവിലത്തെ പണിയൊക്കെ ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീക്കുക, ഇന്നും ഇത്തിരി എണീക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വൈകി. ഒരു അഞ്ച് മണിക്കൊക്കെ എണീക്കുകയാണെങ്കിൽ എല്ലാ പണിയും പെട്ടെന്ന് കഴിയും. അപ്പോൾ അതാ കാട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കത്തിക്കാണെങ്കിൽ ഒട്ടും മൂർച്ചയില്ല, വെട്ടി വെട്ടി നമ്മുടെ നടു ഒടിയും. പക്ഷെ ഞാനതെല്ലാം വെട്ടുകയാണ്. നിറയെ കാട് ഇവിടെ ഉള്ളതുകൊണ്ട് പാമ്പൊക്കെ വരും, അതുകൊണ്ട് പേടിയായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.